ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവർ ചേച്ചിമാർ ഇവിടുന്ന് കഴിഞ്ഞ കൊല്ലം ഒരുപാട് ചേച്ചിമാർ നമുക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വീഡിയോ കണ്ട് നേരിട്ട് ഷോപ്പിലേക്ക് വന്നവർ ചേച്ചിമാരും എല്ലാവരും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാരും അരുൺ ടെക്സിന്റെ ഷോപ്പിനെ കുറിച്ച് ഒരു കമൻറ്റ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഓൺലൈൻ മേടിച്ച ചേച്ചിമാരെയും സാരികളുടെ കുറിച്ചായാലും അരുൺ ടെക്സിന്റെ ഓൺലൈൻ കസ്റ്റമറെ കുറിച്ചായാലും സ്റ്റാഫിനെ കുറിച്ചും കസ്റ്റമറിനെ കുറിച്ചും എന്തായാലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത്രയും നല്ല, അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇന്ന് ടേബിളിന്റെ മുകളിൽ വെച്ചേക്കുന്നത് തൗസൻഡിന് താഴെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികളാണ് ടേബിളിൽ വെച്ചേക്കുന്നത്. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വെറൈറ്റീസ് ഞാൻ ടേബിളിന്റെ മുകളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുക്കും സുധി. എല്ലാം ഇതിന്റെ ഓരോ പീസ് മാത്രമേ വെച്ചുള്ളൂ കളറിന്. ഇതിന്റെ വേറെ കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ പുതിയ പുതിയ സ്റ്റോക്കുകൾ വന്ന ഐറ്റംസിലാണ് കേട്ടോ ചേച്ചി. ഇതൊക്കെ ഒരു തൗസൻഡിന് താഴെ വരുന്ന ഐറ്റംസുകൾ മാത്രമാണ്. നിങ്ങളുടെ പേഴ്സിൽ ഒതുങ്ങാവുന്ന പൈസയ്ക്ക് ഒതുങ്ങാവുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഇതൊക്കെ മേടിച്ച് കൂട്ടാം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതിയ മോഡലുകൾ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു അറ്റത്ത് മുതൽ തന്നെ അങ്ങോട്ട് വരാം. ഇതിന്റെ റേറ്റ് തൗസൻഡ് താഴെ വരുന്ന ഐറ്റംസുകൾ തന്നെയാണ്. ഇതെങ്ങനെ വരും, മുന്താണിയാണിത് വരാം. ബോഡി പാർട്ട് പീക്കോക്ക് ഗ്രീൻ ആയിട്ട് വരും. ഇതാണ് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുട്ടാസായിട്ട് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഒരു അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയ്ക്ക് മാത്രം വരുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ ചേച്ചി ഇത്. ഇതിന്റെ ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾക്ക് മുന്താണി ഏത് കളറാണ് വരുന്നത് അതേ കളർ പ്ലെയിനിലാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഓൺലി മാനുഫാക്ചറിങ് ആയതുകൊണ്ടാണ് ഈ റേറ്റിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ചേച്ചിമാർക്ക് വേഗം തന്നെ സാരികൾ വാങ്ങിച്ചു കൂട്ടാം. ഇതിലേതെങ്കിലും ആവശ്യമുള്ള താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീട്ടിലേക്ക് മേടിച്ച് ഓൺലൈൻ വീട്ടിൽ തന്നെ എത്തിക്കുന്നതായിരിക്കും. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ലാവൻഡർ വിത്ത് ലൈറ്റ് ഗ്രീൻ. ഞാൻ ഓരോന്നും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തും കൂടി കാണിക്കാം കേട്ടോ ചേച്ചിമാരെ. ഡാർക്ക് ഗ്രീൻ വിത്ത് ഗ്രേപ്പ്, നല്ല കളറാണ് ഇതൊക്കെ. ഒരു അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയ്ക്ക് വരുന്ന ഒരു കളറാണ് കേട്ടോ, റേറ്റാണ് ഇതൊക്കെ വരുന്നത്. ഡാർക്ക് ബ്ലൂ വിത്ത് മുന്തിരി colour, wine colour. Five hundred to six hundred റേറ്റിൽ വരുന്ന ഐറ്റംസിലാണ്. ഇതല്ലേ നമ്മൾ ഓപ്പൺ ചെയ്തത്? അല്ല, ഇത് മെറൂൺ വിത്ത് രാമ ഗ്രീൻ.
ഇതൊക്കെ കയർ പൊട്ടിക്കണേ ഉള്ളൂ. നമ്മൾ പുതിയ നെയ്ത് വന്ന സാരികളാണ് ഇതൊക്കെ. ഇതാ peach colour with light green, ash with maroon. ഇതിന്റെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിന്റെ മുന്താണി നോക്കിക്കോളൂ. നല്ല ഹെവി വർക്ക്, ത്രെഡ് വർക്കിലാണ് ചെയ്തേക്കുന്നത്. കസവൊന്നല്ല, ത്രെഡ് വർക്കിൽ ചെയ്തേക്കുന്നതാണ്. ബോഡി ഫുൾ അങ്ങനത്തെ പോർഷൻ വരും. ബ്ലൗസിന് അതേപോലെ മെറൂൺ കളർ കളർ തന്നെയാണ്. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സാരികൾ വാങ്ങാൻ വാങ്ങിച്ച് വെക്കാം. ഇതൊക്കെ വിഷു വരുന്നുണ്ട്, അടുത്ത വിഷു വരുന്നുണ്ട്, പൂരങ്ങൾ വരുന്നുണ്ട്. എല്ലാത്തിനും പറ്റി നിങ്ങൾക്ക് റേറ്റും അതേപോലെ കുറഞ്ഞ റേറ്റിലാണ്. ഇതിന്റെ എം ആർ പി വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോഴാണ് റേറ്റാണ് ഞാൻ പറഞ്ഞത്. അടുത്തൊരു കളറും മുന്തിരി കളർ വിത്ത് ബോഡിക്ക് മുന്തിരി കളറും മുന്താണിക്ക് ഗ്രീനാണ്. നല്ല കോമ്പിനേഷനായിട്ടാണ് സാരികളൊക്കെ ചെയ്തേക്കുന്നത്. ഇത് പയർ പച്ച, പയർ പച്ച വിത്ത് ബ്ലൂ. ഇതിന്റെ കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം നമുക്ക്. മാക്സിമം ചേച്ചിമാരെല്ലാം ഇപ്പോൾ തന്നെ വീഡിയോയിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഏതെങ്കിലും ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇതൊക്കെ നല്ല നല്ല കളർ കോമ്പിനേഷനായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ ചേച്ചി. അപ്പം ചേച്ചിമാർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ റേറ്റിന് വേറെ ചേച്ചിയുടെ കൂട്ടുമാ കൂട്ടുകാർ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം, ഷെയർ ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത് ഹാഷ് മുന്താണിക്ക് ഹാഷും ബോഡിക്ക് പീച്ച് കളർ വരുന്നത്. അതേപോലെ മുന്താണിക്ക് പീക്കോ ഗ്രീൻ, ബോഡിക്ക് മുന്തിരി കളർ. നല്ല നല്ല കളറാണ്. അടുത്തൊരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് ഇതാണ്. കുറച്ച് നല്ലൊരു ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടാവും, വർക്ക് ഉണ്ടാവും കേട്ടോ ചേച്ചി. ഇതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് കോൺട്രസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് തൊള്ളായിരത്തി ആറ് മാത്രമേ വരുള്ളൂ. നല്ലൊരു ഞാൻ ഒന്ന് ശരിക്കും ഒന്ന് ഇതാക്കി കാണിക്കാം നിങ്ങൾക്ക്. ഇതാണ് മുന്താണിയായിട്ട് വരുന്നത്. നല്ല ഹെവി കാഞ്ചീപുരത്തിന്റെ മുന്താണിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റിൽ വരും. അതും ബ്രൊക്കേഡാണ് കേട്ടോ, പുട്ടാസായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ചെറിയ ചെറിയൊരു മാംഗോ പുട്ടാസായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് തൗസൻഡ് താഴെ മാത്രം വില വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയാണല്ലോ ചേച്ചി ഇതൊക്കെ. അതേപോലെ നിങ്ങൾ ഓൺലൈൻ മേടിച്ച കസ്റ്റമർ ആണെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ നമ്മുടെ അരുൺ ടെക്സിൻ്റെ സാരിയും വിലയും ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കുറേ ചേച്ചിമാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നില്ല. പുതിയതായിട്ട് ഒന്ന് കാണുന്നവർ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യാം. അതിൻ്റെ വേറെ കളറാണിത്. ഇതൊക്കെ ഇതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കുറേ പേസ്റ്റൽ കളർ ഒരുപാട് ചോദിക്കുന്നുണ്ട്. ക്രീം കളറിൽ ക്രീം കളറിൽ പിങ്ക് മുന്താണിയായിട്ട് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് അതേപോലെ പുട്ടാസ് വരും. കോപ്പർ വിത്ത് ആൻറ്റിക് വരുന്നതാണ്. അതേപോലെ ബ്ലൗസ് നിങ്ങൾക്കിതിൽ കോൺട്രാസ്റ്റ് പുട്ടാസ്, കയ്യിലേക്ക് ബോർഡർ ഉണ്ടാവും, ബ്ലൗസിൽ പുട്ടാസും വരും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ രാമ ഗ്രീൻ വിത്ത് ഇത് വരണം. മുന്താണിക്ക് വരുന്നത് ഇതിൽ അതേപോലെ പീച്ച് കളർ, ഹാഷ് ഒരു ചമ്പകപ്പൂവിൻ്റെ കളറ്. അതിൽ വരുന്നത് മുന്താണിക്ക് ഒരു ഗ്രീനാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. യെല്ലോ വിത്ത് പിങ്ക് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ആ റേഞ്ചിൽ തൗസൻഡിനുള്ളിൽ വരുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ തൗസൻഡിനുള്ളിലേ വരുള്ളൂ. ഇതിന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ബ്ലൗസിൽ നോക്കി നോക്കും, കയ്യിലേക്ക് ഈ ഒരു വർക്കും കൊടുക്കാം. ബ്ലൗസിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ പുട്ടാസും വരും. നമ്മൾ ഇതിനു മുന്നേ കണ്ടത് ചെറിയ പുട്ടാസ് മാംഗോ ഡിസൈൻ ആയിരുന്നു. ഇതിലൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം. ബോഡി ഇങ്ങനെ വരും. നല്ല ഷെയ്ഡാണ് ഇതൊക്കെ, നല്ല നല്ല കളറുകളാണ്. അപ്പോൾ നേരിട്ട് ചേച്ചിമാർ നേരിട്ട് ഷോപ്പിലേക്ക് വരുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നേരിട്ട് വരാം. ഞാൻ കറക്റ്റായിട്ടുള്ള ഇത് സ്ഥലം പറഞ്ഞുതരാം. നിങ്ങൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നതാണെങ്കിൽ തിരുവില്വാമല, തിരുവില്വാമല ഒരു നാലര കിലോമീറ്റർ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തണം. കുത്താമ്പുള്ളി ഗ്രാമത്തിലെത്തുമ്പോൾ നിങ്ങൾ ഗവൺമെൻറ് സ്കൂൾ ഉണ്ടാവും. ഗവൺമെൻറ് സ്കൂൾ വരുമ്പോൾ നിങ്ങൾ വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഗവൺമെൻറ് സ്കൂൾ, അത് കഴിഞ്ഞാൽ ഒരു നാലാം മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിൽ അരുൺ ടെക്സും പറഞ്ഞ ബോർഡ് ഉണ്ടാവും. അപ്പോൾ അത് ചോദിച്ച് വരുന്നാൽ മതി. ഇല്ലെങ്കിൽ വരുന്നവർ ലൊ താഴെ കാണുന്ന നമ്പറിലേക്ക് ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ അയച്ചു തരാം. നേരിട്ട് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് തന്നെ എത്താം. ഇതാ ഒരു മെറൂൺ ഷെയ്ഡ്, ഇത് നല്ലൊരു പുട്ടാസാണ്, മെറൂൺ വിത്ത് ഗ്രീൻ. ഇതൊക്കെ കാഞ്ചീപുരത്തിൽ വരുന്ന ഒരു ഡിസൈൻസാണ് നമ്മളിതിൽ കുറഞ്ഞ രീതിയിൽ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നല്ല സോഫ്റ്റ് സിൽക്ക് സാരികളാണ്. ഇതിൻ്റെ അതേപോലെ ബ്ലൗസ് നോക്കി നോക്കി, നല്ല ബ്ലൗസാണ്. കയ്യിലേക്ക് ഈ ബോർഡറും വരും, ഇത് ബോഡിയിൽ ബ്ലൗസിൻ്റെ ബോഡിയിൽ പുട്ടാസും വരും. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ ബോഡിയിൽ നോക്കി നോക്കി പുട്ടാസ് എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയാണ്. കോപ്പർ സിൽവർ ടച്ച് രണ്ട് ടച്ചും കൊടുത്തിട്ടുണ്ട്. കുഞ്ചലം ഉണ്ട് കേട്ടോ ചേച്ചി, എല്ലാ സാരിയിലും കുഞ്ചലമുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആണ് കുഞ്ചലങ്ങൾ. പിങ്ക്, അതിന്റെ ഒരു ഇത് ഹാഷ് കളറ്, രാമ ഗ്രീൻ, നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തതിന്റെ രാമ ഗ്രീൻ കളറ്, ഇതേപോലെ ഒരു ഗ്രീൻ കളറ്, ബ്ലൂ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതെല്ലാം ഞാൻ തൗസൻഡിന് താഴെ മാത്രമേ വരുന്നുള്ളൂ. വില ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. പുട്ടാസ് നോക്കി നോക്കും, അതേ പുട്ടാസ് mango design copper with silver touch കൊടുത്തേക്കണം. അതിന്റെ ഒരു ഗ്രീൻ കളറ്, വയലറ്റ്. അങ്ങനെ ഇനി അടുത്തത് നമുക്ക് വരാൻ പോണത് മുന്താണിക്ക് എല്ലാം ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. ബോഡിക്ക് കളർ മാത്രം ചേഞ്ച് വരുന്നതാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. മുന്താണിക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരേ കളറാണ്, യെല്ലോ കളർ. ബോഡിക്കാണെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കാണിച്ചു തരാം, കളറും കാണിച്ചു തരാം, ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിനെക്കാട്ടിലും നല്ലത് നല്ല കളറ് ഓക്കെ പീക്കോ ഗ്രീൻ തന്നെ നോക്കാം. എനിക്കിതിന്റെ ബോർഡറൊക്കെ നല്ല ഹൈലൈറ്റ്സ് ആയിരിക്കും കേട്ടോ. നോക്കിയാക്കി, അതാണ് മുന്താണി വരുന്നത്. അതിന്റെ ബോർഡർ നോക്കി നോക്കി ഒന്ന് സ്പ്രേ പെയിൻറ്റ് ചെയ്ത പോലെ വീവിങ്ങിൽ തന്നെ ചെയ്തതാണ്. പ്യുവർ കാഞ്ചീപുരത്തിൽ വരുന്ന ആ ഒരു വീവിങ് ടച്ചാണ് കുറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൽ ബോഡിയിലാണെങ്കിൽ പുട്ടാസ് ഉണ്ട്, അതിൽ മീന വർക്കും ചെയ്തിട്ടുണ്ട്. ബോഡി ഫുൾ ഞാൻ ഓവർ കാണിച്ച് കാണിച്ചു തരാം. ഓവറോൾ ബോഡി ഇങ്ങനെ വരും. ഓവറോൾ ബോഡി അങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് നമുക്ക് കാണാം. ബ്ലൗസിൽ നമ്മൾ ഇതിന് മുന്നേ കണ്ട അതേപോലെ ചെറിയ പുട്ടാസാണ് കോൺട്രാസ്റ്റിൽ. മുന്താണിക്ക് യെല്ലോ വരുന്നുണ്ട്, അതേ യെല്ലോ കളറിൽ ബ്ലൗസിന് വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചത്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിന്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ലോ റേഞ്ച്, നമ്മുടെ പ്രൊഡക്ഷൻ ഇതായതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറവ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുക, പുറത്ത് അന്വേഷിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് തീർച്ചയായും അറിയാൻ പറ്റും റേറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിത് കണ്ടു. അടുത്തതാ ബ്ലൂ വിത്ത് യെല്ലോ. വർക്കുകളെല്ലാം സെയിം ആയിരിക്കും, കളർ ചേഞ്ച് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇങ്ക് ബ്ലൂ വിത്ത് യെല്ലോ, ഇതൊക്കെ പുതിയതാണ്. ഞാൻ കയറ് പൊട്ടിക്കണേ ഉള്ളൂ. ഇതൊക്കെ പയർ പച്ച ഗ്രീൻ നല്ല ഒരു കോമ്പിനേഷനാണ്. ഗ്രീൻ വിത്ത് യെല്ലോ കൊടുത്തേക്കുന്നത്. Violet blue with yellow.
റാണി റാണി കളർ നല്ല എടുപ്പുണ്ടാവും. കളർ കൊടുക്കുമ്പോൾ ആർക്കായാലും എടുപ്പുണ്ടാവും, നല്ല എടുപ്പുള്ള ഒരു കളറാണ്. ഇതേപോലെ blue, peacock blue with yellow, dark green, dark green വേണ്ട ഡാർക്ക് ഗ്രീൻ ഉണ്ട് വിത്ത് യെല്ലോ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കഴിഞ്ഞു. ഇനി നമുക്ക് സീക്വൻസ് വർക്കിന്റെ വരെ നമുക്ക് കാണാം. ലാവൻഡർ, ലാവൻഡർ കളറാണ്. ഇതിന്റെയും റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു നമ്മുടെ നമ്മുടെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആയിരത്തിനും തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾ വില ഞാൻ കറക്റ്റ് പറയുന്നില്ല, അത് കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വില കറക്റ്റ് പറയുന്നില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഇതിന്റെ കറക്റ്റ് വില നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്കിത് മുന്താണി വരുന്നതാണ്. മുന്താണി ഫുൾ സീക്വൻസ് വർക്കാണ്, ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് ഉണ്ടാവും. ബോഡിയിലും അതേപോലെ നിങ്ങൾക്ക് സീക്വൻസ് വർക്ക് ഉണ്ടാവും. എവിടെയും കിട്ടില്ല ഈ വിലയ്ക്ക്. നിങ്ങൾക്ക് പുറത്ത് നന്നായിട്ട് അന്വേഷിച്ച് നോക്കിക്കോളൂ. ഇത് body all over all over ബോഡിയിലും ലൈൻസും കൊടുത്തിട്ടുണ്ട്. ആ ലൈൻസിൽ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കറക്റ്റ് കാണാം നിങ്ങൾക്ക്. അതിന്റെ ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ പുട്ടാസ് വർക്കും, ഇങ്ങനത്തെ ചെറിയ ചെറിയ പുട്ടാസ് വർക്ക് ഉണ്ടാവും. കയ്യിലേക്ക് വർക്കും ഉണ്ടാവും. കയ്യിലേക്ക് ബോർഡറാണ് വരുന്നത്. ഇതാണ് കയ്യിലേക്ക് ബോർഡർ വരുന്നത്. നല്ല ഹെവി വർക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. മടക്കോയി. അതിന്റെ ഒരുപാട് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ നല്ല പേസ്റ്റൽ വിത്ത് കോഫി കളറ്. ഇതിന്റെ ടെമ്പിൾ വർക്ക് അടിപൊളിയാണ് കേട്ടോ. ബോഡിയിൽ നോക്കി നോക്കി ഇതിന്റെ ടെമ്പിൾ വർക്ക് നല്ല റിച്ച് ഹെവി വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബോഡിയിലാണ് കേട്ടോ ആ ടെമ്പിൾ വർക്ക് വരുന്നത്. അതേപോലെ പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീനായ ബോഡിയിൽ ഡിസൈൻ നോക്കി നോക്കി റൗണ്ടിൽ പീക്കോക്ക് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ നോക്കി നോക്കി കറക്റ്റ് അറിയാം. റൗണ്ട് ഡിസൈൻ കൊടുത്തിട്ട് അതിൽ നല്ല പീക്കോക്ക് ജെറിയിൽ ചെയ്തേക്കുന്നത്. ഫുൾ ഓൾ ഓവർ ബോഡിക്ക് നിങ്ങൾക്ക് അതേ ഡിസൈൻ ഉണ്ടാവും കേട്ടോ. ലൈറ്റ് ലാവൻഡർ പിന്നെയും വരുന്നു. അതിനും അതേപോലെ പീക്കോക്ക് ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ ഗ്രീൻ കണ്ടതിൽ ഈ ഗ്രീൻ ടെമ്പിൾ വർക്ക് നമ്മൾ കണ്ടു. ഇതൊരു ഹാഷ് കളറിൽ വേറെ ഒരു മാംഗോ ഡിസൈൻ നോക്കി വർക്ക് ഡിസൈൻ പുട്ടാസുകൾ നോക്കി നോക്കി നല്ല ഹെവി ആയിരിക്കും ഇതിന്റെ ഒക്കെ. ബോഡിക്കാണെങ്കിൽ മെറൂൺ, പീക്കോക്ക് ഗ്രീൻ പീക്കോക്ക് വരുന്നുണ്ട്. ബ്ലൂ, ലാവൻഡർ പിന്നെയും വരുന്നുണ്ട്. ഒരു നല്ല സിമെൻറ്റ് കളർ ഹാഷ് കളർ പോലെ വരുന്നതാണ്.
നല്ലൊരു ഡാർക്ക് ഇതായിട്ട് വരുന്നത്, ടെമ്പിൾ ഡിസൈനിൽ വരുന്നത്. ഇത് ഇതൊരു പേസ്റ്റൽ കളറ് ബ്ലൂ, നല്ല ബ്ലൂ കളറാണ്. ഇതൊക്കെ നല്ല എടുപ്പുണ്ടാവും. ഏതൊരു പാർട്ടി വെയറായിട്ടും എല്ലാത്തിനും നല്ലൊരു എടുപ്പുള്ളൊരു സാരി ആയിട്ട് തന്നെ വരും നിങ്ങൾക്ക്. പിന്നെ നമ്മളിതിന് മുന്നേ കണ്ടത് ഇത് ബോഡി നിങ്ങൾക്ക് മുന്താണി ഫുള്ളും കളർ ചേഞ്ച് വരും, ബോഡി ഫുള്ളും മസ്റ്റർഡ് യെല്ലോ ആയിട്ട് വരും. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം, അത് കഴിഞ്ഞിട്ട് കളർ ചേഞ്ച് കാണിക്കാം. ഏത് കളറാണ്? മുന്തിരി കളർ ഓപ്പൺ ചെയ്യാം. ഇതാ ബോഡി ഫുൾ നിങ്ങൾക്ക് മസ്റ്റർഡ് യെല്ലോ കളറ്, മുന്താണിക്കാണെങ്കിൽ വൈൻ കളറായിട്ട് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് തൗസൻഡിന് താഴെ മാത്രമേ വരുള്ളൂ കേട്ടോ ചേച്ചി. ഇതാ നല്ലൊരു ഫ്ലവറായിട്ട് കൊടുത്തേക്കുന്നത്. ഫ്ലവറിൽ മീനാ പുട്ടാസ് ഉണ്ട്. ഇതിൽ നമ്മൾ തറയിൽ മീനാ പുട്ടാക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ അതേപോലെ നല്ലൊരു പ്യുവർ കാഞ്ചീപുരത്തിൻ്റെ ആ ഒരു ഷെയ്ഡ് കൈകൊണ്ട് നെയ്ത് വരുന്ന ഷെയ്ഡിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഓൾ ഓവർ ബോഡി കാണിക്കാം. ബോഡി അതിൻ്റെ ബോർഡറും വരുന്നതാണ്. ഇത് അതേപോലെ നിങ്ങൾക്ക് വരുന്നത് അറുന്നൂ എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ ഒരുപാടുണ്ട്, അതും കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കാം. സ്ക്രീൻഷോട്ട് അയച്ച് ബുക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇത് മസ്റ്റർഡ് യെല്ലോ വിത്ത് മുന്തിരി colour, mustard yellow with ash, mustard yellow with peacock green, mustard yellow with blue, mustard yellow with green, yellow with dark blue, yellow with blue, yellow with violet. ഇങ്ങനെ ഇത്രയും ഐറ്റംസുകൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ചേച്ചിമാരുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഇതിന് മുന്നേ വാങ്ങിയതിൻ്റെ വാങ്ങിയതിൻ്റെ അഭിപ്രായമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അരുൺ ടെക്സിനെ അരുൺ ടെക്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി വരാൻ പോകണുള്ളൂ സാരികൾ, പുതിയ പുതിയ സാരികൾ ഇനി വരാൻ പോകണേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. Okay, bye bye.